നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതൽ മൗനവ്രതത്തിലായിരുന്നു സംസ്ഥാന ബി ജെ പി നേതാക്കൾ എല്ലാവരും. പിന്നീട് മത്സരിക്കുകയേ വേണ്ട എന്നുള്ള സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നിലപാടെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ സഹായിക്കാൻ സീറ്റ് ബി ഡി ജെ എസിനെ അടിച്ചേൽപ്പിക്കാനും നീക്കമുണ്ടായിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് നിലവിൽ യു ഡി എഫ് ഘടകകക്ഷിയുടെ സംസ്ഥാന നേതാവായ അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ മത്സരിപ്പിക്കാൻ ബി ജെ പി ദേശീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോഴും കേരള Congress ജോസഫ് വിഭാഗം സംസ്ഥാന കമ്മിറ്റി അംഗമാണ് ഈ മോഹൻ ജോർജ്. താൻ ഇപ്പോഴും യു ഡി എഫിന്റെ ഭാഗമായ കേരള Congress ആണ് എന്ന് ബി ജെ പി നേതൃത്വം സംസാരിച്ചു എന്നുമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പോലും മോഹൻ ജോർജ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബി ജെ പി അംഗത്വം പോലും എടുക്കുന്നതിന് മുൻപെയാണ് മോഹൻ ജോർജിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്നുള്ളത് ഒരു വിചിത്രമായ സംഭവം തന്നെയാണ്. വിവിധ കേരള Congress വിഭാഗങ്ങളിലായി നാല് പതിറ്റാണ്ട് കാലം പ്രവർത്തിച്ചയാളാണ് ചുങ്കത്തറ സ്വദേശിയായ ഈ മോഹൻ ജോർജ്. ബി ജെ പിക്ക് മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥിയെ യു ഡി എഫ് സംഭാവന ചെയ്തു എന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം സ്വരാജ് ഇതിന് പ്രതികരിച്ചിരിക്കുന്നത്. ഈ സംഭാവനയുടെ പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് യു ഡി എഫും ബി ജെ പിയും ജനങ്ങളോട് വിശദീകരിക്കണമെന്നും സ്വരാജ് പറയുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു സീറ്റിൽ പോലും ജയിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി മുന്നണി മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ജയസാധ്യതയോ വോട്ടിന്റെ കണക്കോ നോക്കാതെ കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളായി ബി ജെ പി മുന്നണി മത്സരിക്കുന്നുമുണ്ട്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മാത്രം ബി ജെ പി അറച്ചു നിൽക്കുകയായിരുന്നു. മത്സരിക്കണോ വേണ്ടയോ എന്നതിൽ പോലും തീരുമാനമെടുത്തിട്ടില്ലായിരുന്നു. അപ്പോഴാണ് യു ഡി എഫ് ഘടകകക്ഷിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ബി ജെ പിക്കായി മത്സരിക്കാൻ ഒരുങ്ങുന്നത്. അദ്ദേഹം അംഗത്വം രാജിവെച്ചതായി പറഞ്ഞു കേട്ടിട്ട് പോലുമില്ല. തെരഞ്ഞെടുപ്പ് രംഗത്ത് കൗതുകകരമായ കാര്യമാണ് ഇതൊക്കെ. നിലമ്പൂരിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ ബി ജെ പിയും യു ഡി എഫും പരിഹസിക്കരുത് എന്നാണ് സ്വരാജ് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മത്സരിക്കാനില്ല എന്ന ബി ജെ പിയുടെ നിലപാടിനെതിരെ Congress യു ഡി എഫ് നേതൃത്വം പ്രതികരിക്കാതിരുന്നപ്പോഴേ ചില ഡീലുകൾ ബലപ്പെട്ടത് തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെ എസിനെയാണ് നിലമ്പൂരിൽ മത്സരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് വോട്ടുകൾ അന്ന് എൻ ഡി എ നേടിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സീറ്റ് ബി ജെ പി തിരിച്ചെടുത്തു. എട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകളാണ് അന്ന് ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം അർദ്ധരാത്രി പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിന് സോഷ്യൽ മീഡിയയിൽ കടുത്ത പരിഹാസമാണ് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നത്. പകൽ മുഴുവൻ ഇനി അൻവറുമായി ചർച്ചയില്ല എന്നും സ്വരാജിന്റെ വരവിൽ ഭയമില്ല എന്നും പറഞ്ഞ് നടന്നതിന് ശേഷം അർദ്ധരാത്രിയിൽ അൻവറിന്റെ കാല് പിടിക്കുകയാണ് രാഹുൽ ചെയ്തതെന്നും ഇത് Congress ഇന്റെ ഗതികേട് എന്നുമാണ് വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചില കമന്റുകൾ ഞാൻ വായിക്കാം. ഇതാണ് യു ഡി എഫ്, ഐക്യ ജനാധിപത്യ മുന്നണി. ഇനി ഒരു അനുനയ നീക്കവും ഇല്ല എന്ന് പകൽ മുഴുവൻ വിളിച്ചു പറയുന്ന സീനിയർ നേതൃത്വം രാത്രി തലയിൽ മുണ്ടിട്ട് അനുനയത്തിന് പോകുന്ന യൂത്ത് വ്യാജ ഒ എൽ എക്സ് നേതൃത്വം. എന്നിട്ട് പേരോ ഐക്യ ജനാധിപത്യ മുന്നണി. അർദ്ധരാത്രിയിൽ തലയിൽ മുണ്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പി വി അൻവറിന്റെ വസതിയിൽ കാല് പിടിക്കാൻ എത്തിച്ച ഭയപ്പാടിന്റെ പേരാണ് സഖാവ് എം സ്വരാജ്. രാത്രി പതിനൊന്നരയോടെയാണ് രാഹുൽ അൻവറിന്റെ വസതിയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. സന്ദർശനം വിവാദമായതോടെ പാർട്ടി പറഞ്ഞിട്ടല്ല താൻ പോയത് എന്ന് രാഹുൽ ഒരു വിശദീകരണം നൽകുകയായിരുന്നു.